ബഡ്സ് വാരാചരണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷൻ തൃപ്രങ്ങോട് ബഡ്സ് സ്കൂളിൽ അഞ്ചു ദിവസം നീണ്ടുനിന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. കഴിഞ്ഞ പന്ത്രണ്ടിന് ആരംഭിച്ച പരിപാടി പതിനാറിനാണ് സമാപിച്ചത്. പന്ത്രണ്ടിന് വിദ്യാർത്ഥികളുമായി കിടപ്പിലായ കുട്ടികളെ സന്ദർശിച്ചു. പതിമൂന്നിന് തിരൂർ പോലീസ് സ്റ്റേഷൻ, കോടതി, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി പൊതു ഇടങ്ങളിൽ സന്ദർശനം നടത്തി. എം ഇ എസ് മെഡിക്കൽ college നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുകയും കുട്ടികളുടെ sugar, pressure, height and weight എന്നിവ പരിശോധിക്കുകയും ചെയ്തു. പതിനാലാം തീയതി രക്ഷിതാക്കൾക്കായുള്ള അവബോധ ക്ലാസ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി കൗൺസിലർ സിതാരയാണ് ക്ലാസ് നയിച്ചത്.
ബഡ്സ് സ്കൂള് എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെയെങ്കിലും സ്കൂളിലെ അധ്യയനവുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് അവർ.
തുടർന്ന് കുട്ടികൾക്കായി മാജിക് ഷോയും സംഘടിപ്പിച്ചു. പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനാഘോഷവും പതിനാറിന് കുട്ടികളുമായി ഉല്ലാസയാത്രയും സംഘടിപ്പിച്ചു. അഞ്ചു ദിവസമായി നീണ്ടുനിന്ന പരിപാടിയിൽ ബഡ്സ് സ്കൂൾ ജീവനക്കാർ, കുടുംബശ്രീ ജില്ലാ ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങി ഒട്ടനവധി പേർ പങ്കെടുത്തു. The news live, Alathiyur.